എല്ലാ സമ്മർദ്ദങ്ങൾക്കിടയിലും സമചിത്തതയോടെ പെരുമാറുക എന്നത് യോഗ്യനായൊരു വ്യക്തിയുടെ ലക്ഷണമാണ്. അറിവുകൊണ്ട് പരാജയപ്പെടുന്നിടത്ത് പോലും പെരുമാറ്റം കൊണ്ട് ജയിക്കുന്നു. മുന്നിലുള്ളത് പരിമിതമായ സാധ്യതകളാണ്, ഒന്നും വലിച്ചെറിയാനുള്ളതല്ല. ആ ബോധ്യമാണ് നമുക്ക് ആദ്യമുണ്ടാകേണ്ടത്. ഒന്നിനെയും ഉപേക്ഷിക്കരുതെന്നേ. കാണേണ്ടതിനെ കാണേണ്ടതുപോലെ കാലാകാലങ്ങളിൽ കാണാൻ ശ്രമിക്കുക. അനുകൂലതകളിൽ മനസ്സ് പാളാതെയും പ്രതികൂലതയിൽ മനസ്സ് പതറാതെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുക. മറ്റുള്ളവരുടെയൊക്കെ വിമർശനങ്ങൾക്ക് മുമ്പിൽ തട്ടി വീഴാതെ യാത്ര തുടരണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ വെളിച്ചമുണ്ടായാൽ മതി. പോരായ്മകളെ ഓർത്ത് ദുഃഖിക്കാതെ അതിജീവിക്കുവാനുള്ള മാർഗങ്ങളൊക്കെ തേടുകയാണ് വേണ്ടത്. പ്രകടനം മോശമായതുകൊണ്ട് ആരും ഒന്നിനും കൊള്ളാത്തവരാകുന്നില്ല. മറിച്ച് വിജയത്തിനായി വേണ്ടത്ര പരിശ്രമിച്ചില്ല എന്നത് മാത്രമാണ് ആത്മവിശ്വാസത്തെ നഷ്ടപ്പെടുന്നത്. അതാണെന്നേ യഥാർത്ഥ തോൽവി. തോൽവികളുടെ അതിജീവനമാണ് കണ്ടുപിടുത്തങ്ങളുടെ ജനനമാകുന്നത്.